ചേട്ടാ, കഴിഞ്ഞ ദിവസം ഒരു ചെറിയ വിവാദം ഉണ്ടായി. ചെറിയ വിവാദമെന്ന് പറഞ്ഞാണ്. ബിബിൻ ജോർജ് എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഒരു യുവ നടനാണ്. അദ്ദേഹം ഒരു നല്ല നടനാണ്. അദ്ദേഹം മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലെ M E S K V M കോളേജിൽ ഒരു വിദ്യാർത്ഥികളുടെ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തി. തുടർന്ന് അവിടെ കുറച്ച് സംഭവ വികാസങ്ങളുണ്ടായി. അവിടെ പ്രിൻസിപ്പൽ അദ്ദേഹത്തെ അപമാനിച്ച് ഇറക്കി വിട്ടു എന്നാണ് ഒരു പരാതി.
അല്ല, വളരെ മോശമായിപ്പോയി. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഈ ബിബിൻ ജോർജ് എന്ന് പറയുന്ന നടൻ്റെ സാഹചര്യ പകരം മറ്റൊരു നടനായിരുന്നെങ്കിൽ ആ സംഭവത്തെ അവിടെ വെച്ച് തന്നെ വലിയ പ്രതിഷേധമുണ്ടാക്കി അവിടെ വേണമെങ്കിൽ കുത്തിയിരിക്കാനോ അല്ലെങ്കിൽ ആ സംഭവത്തിൻ്റെ അകത്ത് ഈ വിദ്യാർത്ഥികളെ മൊത്തം വെച്ചുകൊണ്ട് അധ്യാപനെതിരെ ഉള്ള വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പുറത്തുനിന്ന് പോലീസ് അടക്കം തന്നെ വരേണ്ട നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനൊക്കെ കഴിയുമായിരുന്നു.
പക്ഷെ അദ്ദേഹം സമചിത്തതയോടെ അതിനെ നേരിട്ടു.
വളരെ വളരെ എനിക്ക് തോന്നുന്നത് മൂന്നോ നാലോ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് ബിബിൻ ജോർജ് ഒരു മാധ്യമത്തോട് സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മനോരമ
അത് ഒരു വിവാദം ഉണ്ടായിക്കഴിഞ്ഞു.
മനോരമ ന്യൂസിൻ്റെ ബി എൽ അരുണിനോട്, പാലക്കാട് റിപ്പോർട്ടർ ബി എൽ അരുണിനോടാണ് ഇത് ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അരുണിനോട് സംസാരിച്ച ഘട്ടത്തിൽ ഈ ബിബിൻ പറയുന്നൊരു കാര്യമുണ്ട്. അതിനൊരു വലിയ വിഷയമാക്കി മാറ്റി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ രണ്ട് തലത്തിൽ ആളുകൾ ഇതിനെ എടുക്കും. ഇതിനെ അനുകൂലിക്കുന്നവരുണ്ടാവും, പ്രതികൂലിക്കുന്നവരുണ്ടാവും. അങ്ങനെ രണ്ടായിട്ട് ആളുകൾ ചേരി തിരിഞ്ഞ് വലിയ ഏറ്റുമുട്ടുന്ന ഒരു സൈബർ വാറിലേക്ക് അല്ലെങ്കിൽ സൈബർ പ്രശ്നത്തിലേക്ക് പോവുക. പ്രത്യേകിച്ച് സിനിമ, അതെ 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 ആ അതെ മലപ്പുറം ജില്ലയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
മലപ്പുറം ജില്ലയിലാണ് ഈ കോളേജ് നിലനിൽക്കുന്നത്.
പ്രത്യേകിച്ച് ഈ ബിബിൻ ജോർജിന് ഒരു ശാരീരികമായ ബുദ്ധിമുട്ടുള്ള ഒരു മനുഷ്യന് കൂടിയാണ്, പരിമിതനായ ഒരു മനുഷ്യനാണ്.
അംഗപരിമിതനായ
പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ബിബിൻ ജോർജ് എന്ന് പറയുന്ന ആ മനുഷ്യൻ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ഇവരൊക്കെ ഒരു ടീമായിട്ട് ഒരു കാലഘട്ടത്തിൽ ഈ കൊച്ചിയിലെ സിനിമാ രംഗങ്ങളിലേക്ക് വരുന്നതിന് മുന്നിലായി അവർ അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, അവർ പട്ടിണി നടന്നതിനെ കുറിച്ച് സംസാരിക്കുന്നു. അങ്ങനെയായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ പല ഇൻ്റർവ്യൂവിലും കണ്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് അവർ ഒരുപാട് സ്ഥലത്ത് ചാൻസ് ചോദിച്ച് നടന്ന് അവർക്ക് ചെറിയ വേഷങ്ങൾ കിട്ടി പടിപ്പടിയായി മുന്നോട്ട് വന്ന് ഇപ്പം മോശമില്ലാത്ത ഒരു നടൻ എന്ന നിലയിലേക്ക് മാറിയ ഒരു മനുഷ്യനാണ് ബിബിൻ ജോർജ്. ആ അതെ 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 ഗോഡ് ഫാദർമാരില്ല.
സ്വന്തം പ്രയത്നം കൊണ്ട് നേടിയെടുത്തതാണ്.
ഇത് ഈ പറയുന്ന പോലെ മലയാളത്തിലെ മെഗാസ്റ്റാർമാരുടെയോ സൂപ്പർ സ്റ്റാർമാരുടെയോ നടന്മാരുടെയോ അല്ല മകന്മാ മക്കളോ അല്ലെങ്കിൽ അവരുടെ ആശീർവാദം ഉള്ള പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആശീർവാദങ്ങളുള്ള ആൾക്കാരോ അല്ലെങ്കിൽ സാ പണക്കൊഴുപ്പിൻ്റെ പുറത്ത് ഒരു സിനിമയിൽ അഭിനയിച്ചേക്കാം ഒരു ടൈം ബ്രാസിന് എന്ന രീതിയിലേക്ക് വന്നിട്ടുള്ള ആളുകളോ അല്ലെ ഈ ബിബിനും വിഷ്ണുവൊന്നും.
ആരുടെയും പിന്നാലെ പോയി സ്റ്റാറായ ഒരാളല്ല. അല്ല,
അവർ ആഗ്രഹത്തിന് പുറത്താണ്. അവർ സിനിമ എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തോട്, സിനിമയിൽ കിട്ടുന്ന ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിനോടുള്ള അമിത ആവേശമല്ല.
പാഷനാണ്.
അവർ ആ സിനിമയെ വലിയ തരത്തിൽ നെഞ്ചേറ്റുന്ന രീതിയിൽ ഈ ബിബിനൊന്നും എനിക്ക് തോന്നുന്നത് ഇത് ഇതുവരെയായിട്ട് അവരുടെ സംസാര രീതി പോലും ഒരു സിനിമാ നടൻ എന്ന നിലയിലേക്ക് പോയിട്ടില്ല. സാധാരണക്കാരൻ സംസാരിക്കുന്ന നിലയിൽ, സാധാരണക്കാരോട് സംസാരിക്കുന്ന നിലയിൽ തന്നെയാണ് പോയിട്ടുള്ളത്.
അതെ.
അതുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ, അതുമായി ബന്ധപ്പെട്ട ഈ എം ഇ എസ് കോളേജിലെ വീഡിയോ പുറത്തു വന്ന സമയത്ത് അവിടെ ബിബിൻ പറഞ്ഞ വയള വളരെ വൈകാരികമായിട്ടുള്ള വാക്കുകളുണ്ട്. എനിക്ക് ഇതേപോലത്തെ ഒരു അനുഭവം ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല, എന്തായാലും എല്ലാവർക്കും നന്ദി, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ അവിടെ നിന്ന് കണ്ണ് നിറഞ്ഞിറങ്ങിപ്പോരുകയാണ്.
വിക്കി സംസാരിക്കുകയാണ്. മനുഷ്യന് ഒരു ഒരു കരച്ചിലിൻ്റെ അറ്റത്തെത്തുന്ന തരത്തിൽ സംസാരിക്കുകയാണ്. അങ്ങനെ പോരുന്ന സമയത്ത് അവിടുത്തെ വിദ്യാർത്ഥികൾ കൂട്ടമായി വന്ന് ഈ മനുഷ്യൻ പോകുന്ന വാഹനത്തിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് അവരൊക്കെ തന്നെ ഈ ബിബിനോട് സോറി പറയുകയാണ്. ഈ അധ്യാപകന് വേണ്ടിയിട്ട്, പ്രിൻസിപ്പാളിന് വേണ്ടി സോറി പറയുകയാണ്, ക്ഷമ ചോദിക്കുകയാണ്.
ഉം.
അവരെ കരഞ്ഞുകൊണ്ട് സംസാരിക്കുകയാണ്, വാ വന്ന് ഇറങ്ങൂ എന്ന് പറയുന്നു. അപ്പോൾ ബിബിനും അവിടെ ഉണ്ടായിരുന്ന മറ്റു കൂട്ടുകാരും പറയുന്നു, ഇനി ഇറങ്ങി പുറത്തിറങ്ങി നടന്ന് മുകളിലെത്താൻ വേണ്ടി പറ്റില്ലാത്തൊരു സാഹചര്യമാണ്, മാനസികമായി മടുത്തു, എനിക്ക് നല്ല വിഷമമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ വാഹനം മുന്നോട്ടെടുത്ത് പോകുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ ഈ ഒരു സംഭവത്തെ നമുക്ക് കുറച്ച് നാൾ മുമ്പ് ഉണ്ടായിട്ടുള്ള മറ്റൊരു സംഭവമായിട്ട് നമുക്കിത് കമ്പയർ ചെയ്ത് സംസാരിക്കാം. നമ്മുടെ ബിനീഷ് ബാസ്റ്റിൻ ബിനീഷ് ബാസ്റ്റിൻ എന്ന് പറയുന്ന നടന്, ആ നടനെ ഒരു പരിപാടിയിൽ പോകുന്ന സമയത്ത് അവിടെ വെച്ച് അനിൽ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന സംവിധായകൻ്റെ ഭാഗത്തുനിന്ന് മോശമായ അനുഭവം ഉണ്ടായി എന്ന രീതിയിലേക്ക് ഒരു തരത്തിൽ ഒരു ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കിയാണ്.
ഉം. ഉം. അനിൽ രാധാകൃഷ്ണ മേനോൻ സംവിധായകൻ. ഉം. ഉം.
അത്തരത്തിൽ മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ, ആ ഉണ്ടാ ഉണ്ടായോ ഇല്ലയോ എന്ന് നമുക്ക് ആ വീഡിയോ കാണുന്ന സമയത്ത് രണ്ടഭിപ്രായം ഉണ്ടാവും.
അദ്ദേഹം അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിട്ടൊക്കെയാണ് വേദി വിട്ടത്. ഉം.
ഇല്ലെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അനിൽ രാധാകൃഷ്ണ മേനോൻ എന്ന് പറയുന്ന സംവിധായകൻ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്, വളരെ ദീർഘമായി സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോഴൊന്നും തന്നെ അദ്ദേഹം അങ്ങനെ ഒരു വേർതിരിവോ അല്ലെങ്കിൽ നിറവിൻ്റെ പേരിലുള്ള വേർതിരിവോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള വേർതിരിവോ കാണിക്കുന്ന ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
പോയ ഘട്ടത്തിൽ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഭക്ഷണവും തന്ന് ചായ തന്ന് വിട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതിനു മുമ്പ് വലിയ തരത്തിലുള്ള പരിചയങ്ങളൊന്നും ഇല്ലേലും ഒരു പെട്ടെന്ന് അവിടെ ചെന്ന് കയറിയ സാഹചര്യത്തിൽ പോലും അങ്ങനെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനെ അവിടത്തേക്ക് ഒരു വലിയ പ്രശ്നമാക്കുകയും അദ്ദേഹം ഒരു സവർണ മേധാവിത്വത്തിൻ്റെ ഒരു ഉടമയാണെന്നും ബിനീഷ് ബാസ്റ്റിൻ ഒരു മറ്റു ജാതിക്കാരനും അയിത്തം എന്നുള്ള രീതിയിലേക്കൊക്കെ അതിനെ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന ഒരു കോൺഫ്ലിക്ട്, അങ്ങനത്തെ ഒരു കോൺ ഇഷ്യൂ ഉണ്ടാക്കി.
ഉം. ഉം. സമൂഹത്തിൽ തന്നെ രണ്ട് തരത്തില്ല, ഒരാൾ സംവിധായകനാണ്, ഒരാൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്.
അതെ, പെട്ടെന്ന് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ബിനീഷ് ബാസ്റ്റിൻ അവിടെ നിന്ന് വേദിയിൽ നിലത്തിരുന്ന് പ്രതിഷേധിക്കുകയും കയ്യിൽ നിന്ന് ഒരു കുറിപ്പെടുത്തോണ്ട് വന്ന് അവിടെ വേദിയിൽ വെച്ച് വായിക്കുന്ന നിലയിലേക്ക് വന്നു. ഇതൊക്കെ ഒരു ഡ്രാമാറ്റിക് സാധനമായിട്ടൊക്കെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉം.
പെട്ടെന്നൊരു കുറിപ്പ് എങ്ങനെ വരുന്നു, ഇതൊക്കെ തന്നെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയോ നമുക്ക് സംശയമുള്ളൂ. അങ്ങനെ ആ സംഭവത്തെ ദിവസങ്ങളോളം മാധ്യമ ചർച്ചകളിൽ നിലനിർത്തുന്ന തരത്തിലേക്ക് അതിനെ വെച്ച് കൃത്യമായി മുതലെടുക്കുന്ന തരത്തിലേക്ക് ബിനീഷ് ബാസ്റ്റിനൊക്കെ പോയിട്ടുണ്ട്.
ഉം.
പക്ഷേ അതേസമയത്ത് ഈ ബിബിൻ്റെ കാര്യം നോക്കും, ബിബിൻ പോലും സംസാരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. ആ വിഷയത്തിൽ അധ്യാപകനോട് ക്ഷമ കൊടുക്കുകയാണ്, അധ്യാപകന് മാപ്പ് കൊടുക്കുകയാണ്, അധ്യാപകനോട് എനിക്ക് ദേഷ്യമില്ല, വെറുപ്പില്ല എന്ന് ആ മനുഷ്യൻ പറയുകയാണ്. ആ നിലയിലേക്ക് പോകണം. എത്രത്തോളം വലിയ മനസ്സിൻ്റെ ഉടമയാണ് ബിബിൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ബിബിൻ്റെ സിനിമകൾ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സിനിമകളിലും ബിബിൻ ആ ഒരു ശാരീരിക അവശതകൾ വെച്ചുകൊണ്ട് തന്നെ ഡാൻസ് ചെയ്യുന്നു, ആ നിലയിലേക്ക് പോകുന്നു, നല്ല ക്യാരക്ടറുകളെ അവതരിപ്പിക്കുന്നു, ആ നിലയിലേക്ക് പോകുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ സല്യൂട്ട് ചെയ്യേണ്ട ഒരു മനുഷ്യനാണ് അല്ലേ?
അതെ അതെ തീർച്ചയായും.
സിനിമാ രംഗത്ത് ശാരീരിക അവശത അല്ലെങ്കിൽ പരിമിതികൾ വെച്ചുകൊണ്ട് മറ്റു പരിമിതി വെച്ചുകൊണ്ട് വന്ന് അവിടെ അഭിനയിച്ച് ഫലിപ്പിച്ച് തൻ്റെതായ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുത്ത നടൻ എന്നാലും ഇപ്പോൾ ആരുമില്ല, ഇപ്പോൾ ആരുമില്ല.
മറ്റാരും അങ്ങനെ ഇല്ല. ഉം. ഇല്ല, തീർച്ചയായും.
മലയാള സിനിമയുടെ ചരിത്രത്തിലുണ്ടാകാം ചിലപ്പം, പക്ഷേ ഇപ്പോൾ നിലവിലെ ഒരു സ്റ്റാറ്റസ് ഒരു രീതിയിൽ അങ്ങനെ ആരുമില്ല. അങ്ങനെ ഒരു മനുഷ്യനോടുകൂടിയാണ് ഈ ഒരു പ്രിൻസിപ്പള് അവിടെ മാഗസിൻ്റെ പ്രകാശനത്തിന് പോകുന്നതല്ലേ, പ്രകാശനം കഴിഞ്ഞ് പെട്ടെന്ന് വിട്ടോളൂ എന്ന് പറയുന്നത്രയും ഒന്ന് ആലോചിച്ച് നോക്കുക അഭിഷേകെ.
ഉം.
നമ്മൾ വിളിച്ച് വരുത്തിയിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി പോയിക്കോ എന്നൊക്കെ പറയുന്ന സമയത്ത്
ഉം. പക്ഷെ അതുമായിട്ട് കോളേജിനൊരു ഭാഗമുണ്ട് തീർച്ചയായും. അതെന്ന് പറയുന്നത് Valanchery M E S K V M കോളേജിലെ ഒരു യോഗ ഫെസ്റ്റ് എന്ന് പറയുന്നൊരു പരിപാടിയിൽ പങ്കെടുക്കാനായി ബിബിൻ ജോർജിനോട് ആദ്യമേ തന്നെ ഒരു ക്ഷണിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രതിഫലവുമായിട്ട് ഒത്തുപോകാത്തതിനാൽ അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് മുന്നിൽ ഒരു കരാർ വെച്ചു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങാൻ പോകുന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായി അതിൻ്റെ അണിയറ പ്രവർത്തകരുമായി ആ കോളേജിൽ പരിപാടിയിൽ പങ്കെടുത്താൽ പ്രതിഫല കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാം, പ്രതിഫലമില്ലാതെ വന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ ഭാഗമായി കോളേജിലെത്തുകയും എന്നാൽ ഇത് വിദ്യാർത്ഥികളും കോളേജിൻ്റെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ പ്രിൻസിപ്പളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക് കൊണ്ടാണ് അത്തരത്തിലൊരു ഇതുണ്ടായത്. കാരണം Thavanur M L A K T Jaleel ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത് വേദിയിൽ നിന്ന് പോയി ഒരു മണിക്കൂറിന് ശേഷം വൈകിയാണ് ഈ ബിബിൻ ജോർജ് എന്ന് പറയുന്ന സിനിമാ നടൻ ആ വേദിയിലേക്ക് എത്തിയതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് വിദ്യാർത്ഥികളും ആ കോളേജ് മാനേജ്മെൻറ്റും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്കാണ്, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതെന്നൊരു ഒരു കുറിപ്പ് എം ഇ എസ് കോളേജിൻ്റെ ബന്ധപ്പെട്ട നിൽക്കുന്ന ഒരാളുടേതായി ഈ മനോരമ ന്യൂസിൽ വന്ന ഇൻ്റർവ്യൂയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
എന്തായാലും അത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് അവിടുത്തെ സ്റ്റുഡൻസും അവിടുത്തെ പ്രിൻസിപ്പളും അല്ലെങ്കിൽ മാനേജ്മെൻറ്റും തമ്മിൽ വിഷയം, അത് അവരുടെ ഇൻറ്റേർണൽ വിഷയമാണ്.
അതെ,
ആ കോളേജിനെ സംബന്ധിച്ചോളം ഇൻറ്റേർണൽ വിഷയം.
പക്ഷെ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ
പുറത്തുനിന്ന് ഒരാൾ വരുമത്ര നമ്മൾ നമ്മളൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെ വീട്ടിലൊക്കെ ചിലപ്പം നമ്മൾ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയൊക്കെ ആയിട്ടോ മക്കളും തമ്മിലൊക്കെ ചില വിഷയങ്ങളുണ്ടെങ്കിലും പുറത്തുനിന്ന് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് പെരുമാറുക?
അതെ.
നമ്മളതൊക്കെ വിട്ട് അവരെ മാന്യമായി സ്വീകരിച്ച് സൽക്കരിച്ച് അതിഥി ദേവോ ഭവ എന്ന് പറയുന്നത് വിശ്വസിക്കുന്ന ഭാരതീയ സംസ്കൃതിയിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അങ്ങനെ അവരെ സൽക്കരിച്ച് നമ്മൾ വിടുകയല്ലേ ചെയ്യുക. അതിനുശേഷമല്ലേ നമ്മൾ ആ വിഷയത്തിൻ്റെ ബാക്കി നോക്കുക. അങ്ങനെ അവിടുത്തെ സ്റ്റുഡൻസുമായി ബന്ധപ്പെട്ട വിഷയം സ്റ്റുഡൻസുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു അവരെ ഈ പ്രിൻസിപ്പളിനോ മാനേജ്മെൻറ്റോ ചർച്ച ചെയ്യേണ്ടത്. അതിനൊരു ഒരു നടനെ ഒരു നടനെ അത് സാധാരണ നടനല്ല അഭിഷേക്. ഒരു മനുഷ്യന് വളരെ കഷ്ടപ്പെട്ട് ഗോഡ് ഫാദർമാരില്ലാതെ വളരെ കഷ്ടപ്പെട്ട് കയറി വന്ന വലിയ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ്. നമുക്കൊക്കെ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നമുണ്ടെങ്കിൽ പോലും നമുക്ക് അതിനെയൊക്കെ അതിജീവിച്ച് പുറത്ത് പോകാനോ അല്ലെങ്കിൽ ആളുകളുടെ മുന്നിൽ നിൽക്കാനോ ഷെയിം ഉണ്ടാകുന്ന ഒരു ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ച് ഡാൻസ് ചെയ്യണം, അല്ലെങ്കിൽ ഓരോ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ചിലപ്പോൾ ചില ടേക്കുകളൊക്കെ എട്ടും പത്തും ഷോട്ടുകളൊക്കെ ടേക്കുകളൊക്കെ പോകേണ്ടി വരും, അല്ലെങ്കിൽ ടെക്നിക്കൽ ഇഷ്യൂ വരുന്ന സമയത്ത് പോകേണ്ടി വരും. അങ്ങനത്തെ പല സമയവും ചിലപ്പോൾ ആ മനുഷ്യൻ ആ കാലും വെച്ചിട്ട് ഡാൻസ് കളിക്കുന്നതൊക്കെ കാണണം, നല്ല വൃത്തിയായിട്ട് തന്നെ നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തു വന്നിട്ടുള്ള ആ മനുഷ്യൻ്റെ ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ആ മനുഷ്യൻ്റെ ഇതിനെയൊക്കെ അതിജീവിച്ച ആ ആത്മവിശ്വാസത്തിനെ കെടുത്തുന്ന തരത്തിലേക്ക് ഇനിയൊരു ഇത്തരത്തിലുള്ളൊരു മനുഷ്യൻ ഇനിയൊരു കോളേജിലേക്ക് ചെന്ന് കയറുന്ന ഘട്ടത്തിൽ ഇനിയിപ്പോൾ സൗജന്യമായിട്ടാണ് ചെല്ലുന്നതെങ്കിൽ പോലും അവിടുത്തെ വിദ്യാർത്ഥികളുമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പൾമാരുമായിട്ട് നേരിട്ട് വിളിച്ച് ചോദിക്കേണ്ടി വരില്ലേ, ഞങ്ങൾ വന്നാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇറക്കി വിടുമല്ലോ എന്ന് ചോദിക്കേണ്ട
പ്രത്യേകിച്ച് ഇത് മലപ്പുറം ജില്ലയിലായതുകൊണ്ട് തന്നെ അത് മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും.
വ്യാഖ്യാനിക്കപ്പെടും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ പല നമ്മൾ കാണുന്ന ഒരു ജോണറിലല്ല, പലതരത്തിലുള്ള ജോണറുകളിൽ പല ക്യാൻവാസുകളിലേക്ക് ഇത് മാറപ്പെടും. അപ്പോൾ അവർ എന്തായാലും ആ അധ്യാപകൻ്റെ ഭാഗത്ത് ഉണ്ടാക്കിയത് ഗുരുതരമായിട്ടുള്ള മിസ്റ്റേക്കായിട്ടാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത്.